എടാ, എന്റെ മകളുടെ കഴുത്തെ നിനക്ക് താലി കെട്ടണ തെണ്ടി. ഇറങ്ങിയടാ എല്ലാം, വെട്ടടാ ഇവന്റെ രണ്ട് കൈയും.
വല്യച്ഛ,
ഇനി നീ അങ്ങനെ വിളിച്ചു പോകരുത്. നോക്കി നിൽക്കാതെ വെട്ടടാ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ വെട്ടണോടാ?
ഹരിയേട്ട, അത്
ഏ കരിയേട്ടല്ലോ, എന്റെ കാശ് എന്നെ മേടിച്ചിട്ട് വെട്ടടാ നിന്റെ.
ഞങ്ങളുടെ ഹരിയേട്ടനെ വെട്ടണല്ലടാ. വാ തുറന്നിട്ട് നാവ് ചോട്ടിപ്പിടി നിൽക്കും.
അയ്യോ
അടിക്കാൻ.
വേണ്ട,
അയ്യോ അയ്യോ
ഹരിയേട്ടനാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
സാരല്ല വല്യച്ഛ.
മക്കളെ,
ഓ, തേനൊഴുകും പോലെയല്ലേ വിളി. നിങ്ങൾ പൊയ്ക്കോ.
അയ്യോ,
ഏയ് പൊയ്ക്കോ.
ഇതൊരു മാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ. സാരമില്ല വല്യച്ഛ.
അടിക്കേ അടിച്ച പണ്ടാറടങ്ങ. എവിടേക്കാ കൊണ്ടോണേ? ഇതാ ചേട്ടാ ചേട്ടന്റെ വായ. എന്റെ ഈശ്വര, ഒരു കുപ്പി കാലിയാക്കില്ലോ. ഇത് മുഴുവൻ എങ്ങടാ പോണേ? താഴെ എങ്ങാനും വല്ല ലീക്ക് ഉണ്ടോ ചേട്ടാ?
മോനെ ഹരി, നിന്നെ തല്ലിക്കാൻ കൊണ്ടുവന്ന ഗുണ്ടകൾ എന്നെ തല്ലാൻ വന്നപ്പോ നീ എന്നെ രക്ഷിച്ചു. നീ എനിക്ക് മദ്യം വാങ്ങിത്തന്നു. എന്നാലും ഞാൻ നിറവീട് കാണിക്കില്ല. ഒത്തു കിട്ടിയാ നിന്നെ ഞാൻ തല്ലിക്കും.
അപ്പൊ തനിക്കും കിട്ടും.
പോടാ.
നീ പോടാ. ദേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. റോസപ്പ് പോലുള്ള കവിള എനിക്ക് കൊതിയായിട്ട് പാടില്ല. ഞാൻ ടേ ടേ എന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഓടിയിട്ട് വരാം. എന്നെ ഒന്ന് അനുഗ്രഹിച്ചേ.
വേണ്ട, അയാൾ പൊക്കോട്ടെ.
ആ, ഇവനോട് എനിക്ക് രണ്ട് പറയണം. എടാ, സ്വന്തം മോനെ പോലെയാണാ നിന്നെ ഞാനൊന്ന് കണ്ടത്. ആ എന്നോട് എന്റെ മോനോടും നീ ചെയ്തത് എന്താണെന്ന് അറിയാവോ? നിന്നോട് ദൈവം പോലും പൊറുക്കുകയല്ലടാ. ആ പൊറുക്കുകയല്ല. നിന്നെ ഞാൻ തല്ലിക്കും, നോക്കിയോ, തല്ലിക്കുമടാ. ആരെ കൊണ്ടെങ്കിലും തല്ലിക്കും.
ഹലോ
ഹലോ, നമ്മുടെ വല്യച്ഛൻ കുറച്ച് ഗുണ്ടകളുമായിട്ട് എന്നെ തല്ലാൻ വന്നിരുന്നു. ഞാൻ വല്യച്ഛനെ ഒന്ന് സൽക്കരിച്ചാ വിട്ടത്. ആളല്പം വശപ്പശയിലാ വരുന്നത്, ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഉം പിന്നെ ബോധം വരുമ്പോ മൂപ്പരാനോട് പറഞ്ഞേക്കണം, ഇതുപോലുള്ള കുസൃതികളുമായിട്ട് ഇനി വരരുതെന്ന്. ഉം
I love you.
വാള് വെച്ചു.
വലിച്ച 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 എന്താ വലിച്ച? ആരാ ഇത് ചെയ്തത്?
എന്തിനാ ഇങ്ങനെ വെറുതെ അടി വാങ്ങുന്നത് കൊച്ചുണ്ണി? സത്യം പറഞ്ഞോ, അവൻ എവിടെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ അവൻ ബോംബെയിലാ, ബോംബെയില്.
വെറുതെ തെറ്റിക്കണ്ട, കൃത്യമായിട്ട് പറഞ്ഞോ. ഇരിക്കണം.
തല്ലല്ലേ സാറേ, ഞാൻ കൃത്യമായിട്ട് പറയാം. ബോംബെ അല്ല,
പിന്നെ
മുംബൈ. മുംബൈ അതല്ലേ ശരി? പിന്നീട് ഒരു പേര് മാറ്റിയിട്ടുണ്ടോ? മാറ്റിയിട്ടുണ്ടോ? നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? അയ്യോ, ഞാൻ മാറ്റിയിട്ടില്ല, ഞാൻ മാറ്റിയിട്ടില്ല.
വെറുതെ ആ ഡെപ്യൂട്ടി പെണ്ണും പിള്ളേടെ കയ്യിന്ന് പിച്ച മാന്തൊക്കെ കൊള്ളണോ? അല്ലേടോ?
സാറെപ്പോഴാ വന്നേ? സാറ് വന്നത് നന്നായി, വളരെ നന്നായി. സലാം കാണിക്കാൻ വേണ്ടി കൈയെടുത്തപ്പോഴാ ഈ പാവങ്ങൾക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടിയത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇത്രയും നേരം ഈ പാവങ്ങൾ എന്റെ ദേഹത്തൂടെ പുഷ്പുൾ ട്രെയിൻ ഓടിച്ചു കളിക്കായിരുന്നു.
വെറുതെ വെളച്ചിലെടുക്കണ്ട, മര്യാദയ്ക്ക് പറഞ്ഞോ, അവൻ എവിടെയുണ്ട്?
ദാ ഇവിടെയുണ്ട് സാർ. അയ്യേ, എന്താ ഇങ്ങനെ ജട്ടി മാത്രം ഉടുപ്പിച്ച് നിർത്താൻ ഇയാളെന്താ മിസ് യൂണിവേഴ്സാ? സാറേ, തല്ലാനും കൊല്ലാനും പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ ആയുധം വാളല്ല, നിയമമാണ്. വാളുകൊണ്ട് തീർക്കാനായിരുന്നെങ്കിൽ എന്റെ കണക്കുകളൊക്കെ പണ്ടേ തീരുമായിരുന്നു. സാറിന്റെ വല്യച്ഛനെ ഉപദ്രവിച്ചത് ഞാനല്ല.
ഓഹോ, അതറിയിക്കാനാണോ സാർ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഞങ്ങളൊക്കെ വെറും കഴുതകളാണെന്നോ?
അതെ സാർ.
സൂക്ഷിച്ച് സംസാരിക്കണം.
സൂക്ഷിച്ച് എന്നാ സാറേ സംസാരിക്കുന്നത്. ഈ കേസിൽ ഞാൻ സാറിനെ സഹായിക്കാതിരിക്കാനും സാറിന്റെ ശ്രദ്ധ എന്റെ നേരെ തിരിച്ചുവിടാനും വേണ്ടിയിട്ടാണ് അവർ വല്യച്ഛനെ ഉപദ്രവിച്ചത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെയൊക്കെ ഞാൻ വേറെ എന്താ വിളിക്കേണ്ടത്?
നിർത്ത. നീ ആരോടാ സംസാരിക്കുന്നതെന്ന് അറിയാമോ?
സ്റ്റേഷനിലും കോടതിയിലും വന്നുള്ള നിന്റെ ഈ പ്രസംഗവും ഷൈൻ ചെയ്യലും ഉണ്ടല്ലോ, എല്ലാം ഞാൻ അവസാനിപ്പിക്കും. ഈ ആയുഷ്കാലം മുഴുവൻ നീ ജയിലിൽ കിടക്കും.
വേണ്ട, ചിരിക്കണ്ട, ചിരിക്കരുത്. സാർ നിർത്തുന്നില്ല.
ഈ ഈ ലൊക്കട കേസിൽ ഞാൻ അകത്തു പോകുന്നു. എങ്കിലും എന്റെ മീശ ഞാൻ വടിക്കും. ഈ കേസിൽ ഞാൻ ജയിച്ചു വന്നാലോ സാറിന് വടിക്കാൻ ഒരു മീശ പോലും ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോ ചിരിച്ചു പോയതാ.
ഓഹോ, ഏതായാലും ഈ ചിരി കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി നീ കരയുന്നത് കൂടി എനിക്ക് കാണണം.
ഹായ്, ഒന്നുകൂടെ കറക്കിക്കേ. അയ്യോ, ഇത്രയും നേരം അടിച്ചോന്നൊരു അടിയല്ല, ഇതാണ് അടി. I love you, I love you, I love you, love you.
ആ, നാളെ കോടതി പറയേണ്ടത് മറന്നിട്ടില്ലല്ലോ. വല്യച്ഛനെ വെട്ടിയതും കുത്തിയതും അവൻ തന്നെയാണെന്നും വല്യച്ഛൻ അവനെ വ്യക്തമായി കണ്ടു എന്നും കോടതി പറയണം.
അതിന് ഞാനവനെ കണ്ടിട്ടില്ല.
പക്ഷെ ചെയ്തത് അവൻ തന്നെയാണെന്ന് ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ആ
വല്യച്ഛൻ അവനെ വ്യക്തമായി കണ്ടു എന്ന് പറഞ്ഞെങ്കിലേ അവന് തക്കതായ ശിക്ഷ കിട്ടൂ.
ആ ഇയാളെന്നെ വെട്ടി തല്ലി കുത്തി ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. ഇയാൾ തന്നെ എന്നെ വെട്ടിയത്.
വെട്ടിയാളെ താങ്കൾ വ്യക്തമായിട്ട് കണ്ടതാണോ?
ആ, വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടതാണ്.
അപ്പൊ സമയം രാത്രി ഏതാണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്ക് ഇടയ്ക്കായിരിക്കും അല്ലേ?
അതെ,
രാത്രിയുടെ ഇരുട്ടിൽ നിങ്ങളെങ്ങനെ വെട്ടിയാളെ കണ്ടു?
അന്ന് നല്ല നിലാവുണ്ടായിരുന്നു. നിലാവെട്ടത്തിൽ നല്ല വ്യക്തമായി കാണാൻ പറ്റി.
Your honour, ഫെബ്രുവരി ഏഴാം തീയതി കറുത്തവാവായിരുന്നു. അന്ന് നല്ല നിലാവുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ വാദി പറയുന്നത് പച്ച കള്ളമാണെന്ന് വ്യക്തമാകുന്നു.
ആ, അയ്യോ, ക്ഷമിക്കണം your honour, ഞാനന്നല്പം മദ്യപിച്ചിരുന്നത് കൊണ്ട് കറുത്ത ബാബ് വെളുത്ത ബാവായിട്ട് തോന്നി എന്നേ ഉള്ളൂ.
അപ്പോ വളരെ അധികം മദ്യപിച്ചിരുന്നു അല്ലേ? യെസ്. മാത്രമല്ല ഇദ്ദേഹത്തിന് തിമിരത്തിന്റെ അസുഖമുണ്ട്.
അയ്യേ,
അതുകൊണ്ട് എത്ര പൂർണ്ണചന്ദ്രനായാലും ഒരാളെ രാത്രിയിൽ കാണാനോ തിരിച്ചറിയാനോ സാധിക്കില്ല.
എന്റെ കണ്ണിനൊരു കുഴപ്പമില്ല. അത് ഏത് ഡോക്ടറെ കൊണ്ട് ഞാൻ തെളിയിക്കാം.
ശരി, എങ്കിലായിരിക്കുന്ന ക്ലോക്കിൽ ഇപ്പോൾ സമയം എത്രയേ? അതായത് വലിയ സൂചിയുടെയും ചെറിയ സൂചിയുടെയും പൊസിഷൻ മാത്രം പറഞ്ഞാൽ മതി.
പറയാം. പതിനൊന്നര.
സൂചിയില്ലാത്ത ക്ലോക്കിൽ ഇപ്പോൾ സമയം പതിനൊന്നര. Not this point your honour.
സൂചിയില്ലാത്ത ക്ലോക്കും വെച്ചോണ്ടിരിക്കുന്നു വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
പലിശ വാച്ചിൽ സമയം എന്തായി?
ആ, ഏ, ഒരുമാതിരി ആക്കാൻ വന്നാണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ പിടിക്കാതിരിക്കുന്ന തരാ.
അതിന് അതിന് ചൂടാന്ന് എന്തിനാ? ഊണ് കഴിക്കാൻ സമയമായെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഈ കേസിൽ നിന്ന് അവൻ രക്ഷപ്പെടും. വല്യച്ഛനോട് ആരാ പറഞ്ഞത് ഈ വെളുത്തവാവിന്റെ ഒക്കെ കാര്യം?
എടോ, അടിച്ചു വെസ്റ്റിംഗ് കപ്പിലേക്ക് പോയ ഒരാൾക്ക് ഏത് കറുത്തതാവും വെളുത്തതാവായിട്ട് തോന്നുന്നു. അതുപോലെ തനിക്കറിയില്ലേ? ഹാ, താൻ ഏത് കോത്താഴത്തെ കമ്മീഷണറാണോ?
പല്ല് അത് ഇങ്ങനെ അത്
എന്താണോ?
ആദ്യം വന്ന സല്യൂട്ട് അത് മറന്ന് അത് അതുകൊണ്ട്.
ഏ, ഒന്ന് പോടോ.